Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് നാൽപ്പത്തി ആറ്, മനസ്സുകൊണ്ടൊരു രാഖി. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഭാരമില്ലാത്ത അവസ്ഥയെപ്പറ്റി നമുക്കറിയാം. പക്ഷേ ഈ ഭൂമിയിൽ ഭാരമെന്ന് പറയാൻ കാര്യമായി ഒന്നുമില്ലാത്തൊരു കണികയുണ്ട്, ഇലക്ട്രോൺ. അതിനെ വെറുമൊരു തരംഗഭാവം എന്നുപോലും വിശേഷിപ്പിക്കാറുണ്ട്. ആൾ നിസ്സാരക്കാരനാണെങ്കിലും അവൻ കളിക്കുന്നത് കൊണ്ടാണ് വസ്തുക്കൾ നിലനിൽക്കുന്നത്. ഒരാറ്റമിൻ്റെ പുറം ചുറ്റിലുള്ള ഇലക്ട്രോണുകളാണ് സമീപ ആറ്റമുകളെ തന്നെ അടുപ്പിച്ചു നിർത്തുന്നത്. അങ്ങനെയാണ് വസ്തുക്കൾ രൂപം കൊള്ളുന്നത്. നിസാരമെന്ന് നാം കരുതുന്ന ഇലക്ട്രോണുകൾ തിന്നു തീർക്കുന്ന ഊർജമാകട്ടെ അപാരവും. ആ ഊർജം സ്വതന്ത്രമാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഐൻസ്റ്റൈൻ പറഞ്ഞു തരും. ആത്മഹത്യകൾ വല്ലാതെ കൂടുന്നു. എനിക്കെന്താണ് പ്രസക്തിയെന്നോ എനിക്കെന്തെങ്കിലും ചെയ്യാനാവുമോ എന്നോ ഒക്കെയുള്ള ചോദ്യങ്ങളുടെ അവസാനമായിരിക്കും ഇത് സംഭവിക്കുക. ചെറുതാണെങ്കിലും ഒന്നിൻ്റെ പ്രസക്തി എന്താണെന്ന് ഇലക്ട്രോണുകൾ നമ്മോട് പറയുന്നു. മുമ്പിൽ മലയോളം വലിയ പ്രശ്നങ്ങളായിരിക്കാം. പെയിൻറ്റിൻ്റെ പറന്ന് നടക്കുന്ന ഒരു പൊടിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അമേരിക്കയിലെ നാസാക്കാരോട് ചോദിക്കുക. രണ്ടായിരത്തി പതിനാറിൽ ഇതുപോലൊരെണ്ണം ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ ജനലിൽ വന്നിടിച്ചു. സംഗതി തകർന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പെയിൻറ്റിൻ്റെ തരി അതിൻ്റെ സ്പീഡ് കൊണ്ട് ശക്തി ആർജിച്ചു. ലഭ്യമായ സാഹചര്യങ്ങളിൽ നിന്ന് വേണ്ടത്ര സ്പീഡ് ആർജിക്കാൻ ആർക്കും കഴിയും. നാം അതിന് തയ്യാറായാൽ മാത്രം മതി. അങ്ങനെ ഏത് പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും നമുക്ക് തകർക്കാൻ കഴിയും. ആരുടെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ പിന്തുണയുടെ പ്രസക്തി നമ്മുടെ പൂർവികർ മനസ്സിലാക്കിയിരുന്നു. അതിൻ പ്രകാരം അവർ നിഷ്കർഷിച്ച ചിട്ടകളിലൊന്നാണ് രക്ഷാബന്ധൻ. രാഖി കെട്ടുന്നത് ഇന്നയാൾ ഇന്നയാളുടെ കയ്യിലെന്നൊന്നുമില്ല. ആചാരങ്ങൾ നാടോട് നാട് വ്യത്യസ്തമാണ്. ഏതായാലും ഇത് കെട്ടുന്നവരും കെട്ടപ്പെടുന്നവരും തമ്മിൽ സംരക്ഷണത്തിൻ്റെ ഒരു ഉടമ്പടി ഉടലെടുക്കുന്നു. ഇതിന് വളരെ വില കൽപ്പിക്കേണ്ട കാലമാണിന്ന്. രാഖി എന്ന ചരടില്ലെങ്കിലും ചുറ്റുമുള്ളവരോട് നമുക്ക് പറയാം, ഞാൻ കൂടെയുണ്ടെന്ന്. ഈ ഉറപ്പ് ഓരോരുത്തരുടെയും ആത്മബലം കൂട്ടുന്നു. അതവരെ അജയ്യരാക്കുന്നു. നന്ദി, വീണ്ടും കാണാം.